ഇപ്പൊ എവിടെ നോക്കിയാലും ഹീറ്റ്ലെസ് കേളിന്റെ വീഡിയോസ് ആട്ടോ ഞാൻ കാണുന്നത്. ഇത് എപ്പോൾ ഇറങ്ങിയെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ട്രൈ ചെയ്യാന്ന്. അതായത് നമ്മളിങ്ങനെ രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എത്തുമ്പോൾ വാവ്, ഇങ്ങനെ ഭയങ്കര കേളൊക്കെ കേളി ഹെയർ ആയിട്ട് കിടക്കുന്നത്. അപ്പൊ എൻ്റെ ഈ ഒരു ഹെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് ജനറ്റിക് ആണ് ഇങ്ങനത്തെ കോലമുടിയ. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ കേളി ചെയ്തിട്ട് അങ്ങനെ നിൽക്കാറില്ല. അതായത് ഹീറ്റ് വെച്ചിട്ടും ഭയങ്കരമായിട്ട് കുറേ ചെയ്താലാണ് ഇതിങ്ങനെ ചുരുണ്ട് കിടക്കുള്ളൂ. അപ്പൊ നമുക്ക് ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ദേ ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഇതാട്ടോ ഐറ്റം. അപ്പൊ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പൊ എന്റെ മുടിയിൽ ഇത് എങ്ങനെ സെറ്റ് ആവുമെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല കേട്ടോ. കാരണം എന്റെ മുടി എപ്പോഴും ഇങ്ങനെ സിൽക്കി പോലെ കിടക്കണോണ്ടേ അങ്ങനെ ഒന്നും പറ്റാറില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ഇതിന്റെ കൂടെ നാല് സാധനങ്ങളാണ് വരുന്നത്. അതായത് ഇതാ ഇതുപോലൊരു ഒരു പൈപ്പ്, പൈപ്പല്ല, ഭയങ്കര സ്പോഞ്ച് പോലത്തെ ഒരു സാധനം, ഒരു സാറ്റിന്റെ ഒരു ക്ലോത്ത് ഒക്കെ കവർ ചെയ്തിട്ട്. പിന്നെ നമുക്ക് ഇതാ ഇതുപോലൊരു ക്രാബ്, പിന്നെ നമുക്ക് രണ്ട് സ്ക്രഞ്ചീസ്, അതായത് നല്ല സാറ്റിന്റെ. നമുക്ക് ട്രൈ ചെയ്യാം.
ആദ്യം നമ്മളെ ഹെയർ ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും നന നനവ് വേണമെന്നാണ് പറയണത്. അപ്പൊ ഞാനൊരു വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഹെയർ സിറം ജസ്റ്റ് അടിച്ചു കൊടുത്തു. അപ്പൊ മുടി നനഞ്ഞു. അതിനുശേഷം ദേ ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ ക്രാബ് സെന്ററിൽ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള മുടി കേൾ ചെയ്യാം. ഞാൻ എല്ലാ മുടി ഇങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് വെച്ചു. എന്റെ മുടി നിൽക്കണില്ല. എന്റെ ഒരു മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഞാൻ എനിക്കത് സെറ്റ് ചെയ്യാൻ പറ്റിയ കേട്ടോ. അപ്പൊ അറ്റംപ്റ്റ് ടു, അറ്റംപ്റ്റ് ത്രീ, അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തു. അങ്ങനെ ഫൈനലി ഞാനതങ്ങനെ സെറ്റാക്കി. അങ്ങനെ എന്നിട്ടേ ഞാന് എനിക്കാണെങ്കിൽ ഇത് മുടി എന്റെ മുടി കുറച്ചല്ലേ ഉള്ളൂ, അപ്പൊ ഇത് സെറ്റ് ആവണില്ല. ലാസ്റ്റ് കുറെ ഭാഗം ബാക്കി. അപ്പൊ ഞാനൊരു ഒരു ബണ്ണിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഞാൻ ചെന്നപ്പോ ഉണ്ടല്ലോ, ഉറങ്ങാൻ ചെന്നപ്പോ പാറുക്കുട്ടിയെ നോക്കുമ്പോ അമ്മയുടെ തലയിൽ എന്ത് കിരീടൊക്കെ അങ്ങനെയാണ് ആള് നോക്കണേ ഉറങ്ങാൻ ചെല്ലുമ്പോ. അങ്ങനെ ദേ രാവിലെ ഏറ്റവും പക്ഷെ ഞാൻ ഇത് എടുക്കാം കേട്ടോ. എനിക്കിഷ്ടമായി സംഭവം. കാരണം എപ്പോഴും ഇങ്ങനെ സ്റ്റഡി ആയിട്ട് കിടക്കണ മുടി എന്റെ മുടി കുറച്ചെങ്കിലും ഇങ്ങനെ ചുളിഞ്ഞ് കിടക്കണ്ടായിരുന്നു. അപ്പൊ അതൊരു രസം തന്നെയാണ്. അപ്പൊ കുറച്ച് നീളം കൂടി ഉണ്ടെങ്കിൽ സെറ്റ് ആയേനെ. പിന്നെ എന്റെ മുടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ചിങ്ങനെ എല്ലാ ഭാഗവും ഒരേപോലെ കുറ്റി പോലെ നിൽക്കണ ആ ഒരു തിക്നെസ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നത് ഇരിക്കാണ്ടിരുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പൊ ഞാനിത് മേടിച്ചത് നാനൂറ് രൂപയ്ക്ക്. പക്ഷെ ഓഫറിനത് കുറയും കേട്ടോ, ഇരുന്നൂറ് മുന്നൂറിനൊക്കെ കിട്ടും. അപ്പൊ ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം. നമുക്കിങ്ങനെ ഈ ചൂടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മുടീനെ കേടാക്കണൊക്കെ നല്ലതല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു കേള് കിട്ടണത്. അപ്പൊ എനിക്കിഷ്ടമായി. ഫൈനലി എന്തായാലും സംഭവം സെറ്റ് അടക്കൊക്കെ ചെയ്ത് നോക്കാം. Bye, love you all.